ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒക്കെ നമ്മൾ ഫുൾ പോട്ട് വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ എൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഫുൾ പോട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ, ഒറ്റ പീസിൻ്റെ വീഡിയോ ചെയ്യുന്നില്ലേന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റേറ്റ് എന്താ പറയാത്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫുൾ പോട്ടായതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാതിരുന്നത്. ഇന്ന് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടായിരിക്കും കേട്ടോ വീഡിയോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും മേടിക്കാൻ പാകത്തിന് ഒറ്റ പീസുകൾ മാത്രമുള്ള ചെടീൻ്റെ സെയിലാട്ടോ ഇന്നത്തേത്. ഒറ്റ പീസ് മാത്രമേ ഉണ്ടാവൂ ഉണ്ടാവുള്ളൂ കേട്ടോ ഒരു പോട്ടിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു കലാത്തിയ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇത് ജിഫിയിലുള്ള പോട്ടാണ്, നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് യെല്ലോയും ഗ്രീനും വരുന്ന ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് കണ്ടില്ലേ, ജിഫി പോ ജിഫി പോട്ടാണ്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതാ അതിൽ നിന്ന് വേറെ വ്യത്യസ്തമായിട്ടൊരു വെറൈറ്റിയാണ്. ഇതും വന്നിട്ട് നമ്മൾ രണ്ട് തൈയുണ്ട്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇതും വന്നിട്ട് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത സുന്ദരീനെ ഇതും നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റി കേട്ടോ, ജിഫിയിലാണ് വരുന്നത്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഇതാ കൂട്ടുകാരെ, കണ്ടില്ലേ, ഇത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ഈ ഒരു ജിഫി കലാത്തി കേട്ടോ, ഇത് വന്നിട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇതാട്ടോ, ഇതും വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ്, ഫുൾ പോട്ടാണ് കൊടുക്കുന്നത്. കൂട്ടുകാരെ, വൈറ്റ് കലാത്തി കേട്ടോ, നൂറ് രൂപ റേറ്റാണ്, രണ്ട് തൈയുണ്ട് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീനാണ്, ഗ്രീൻ കലാത്തി കേട്ടോ. ഇതും വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതിലും രണ്ട് തൈയുണ്ട്. അടുത്ത വെറൈറ്റി വന്നിട്ട് അലോക്കേഷ്യൻ്റെ ഒരു വെറൈറ്റി കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഭംഗിയാട്ടോ, ഇതിൽ നല്ലൊരു പൂവൊക്കെ വിരിയുന്നതാട്ടോ. ഇത് വന്നിട്ട് നമ്മൾ നൂറ് രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. അടുത്തതാ നമ്മുടെ ജിഞ്ചർ കലാത്തിയ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ സുന്ദരി, എന്തൊരു ഭംഗിയല്ല ഭംഗിയല്ല ഇത് കാണാൻ. ഇത് നമുക്ക് പൊക്കം വെക്കാമല്ലോ കേട്ടോ, ഇങ്ങനെ തന്നെ പോട്ട് തിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് പ്ലാന്റ്സ് നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഇത് കണ്ടില്ലേ, ഗ്രീനും യെല്ലോയും വന്നിട്ട് ഇവ എന്തൊരു ഭംഗിയല്ലേ, നല്ല എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ അതിൻ്റെ ഇലക്കിലെ. ഇതൊക്കെ നമ്മൾ വെറും നൂറ് രൂപ റേറ്റിനാട്ടോ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ കൊച്ചു വീഡിയോ അല്ലേ ഇത്, കണ്ടില്ലേ? എല്ലാവർക്കും പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പം ഇന്ന് ഞാൻ റേറ്റ് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്താ ചേച്ചി റേറ്റ് പറയാത്തതെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് റേറ്റൊക്കെ കൊടുത്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കൂട്ടുകാരെ. അപ്പം നമ്മൾ അടുത്ത ദിവസം ഫുൾ പോട്ടിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അത് തന്നെ ചെയ്യണമല്ലോ. അപ്പം നിങ്ങൾക്ക് നാളെ കാണാം. Bye bye.